Richa Ghosh, ഈ പേര് ഓർത്തു വെച്ചോളൂ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കൊണ്ട് ഞെട്ടിക്കുകയാണ് ഈ 22-കാരി. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യൻ ബാറ്റിംഗ് നിര വിറച്ചു നിൽക്കുന്ന സമയത്താണ് എട്ടാമത്തെ പൊസിഷനിൽ റിച്ച ക്രീസിലെത്തുന്നത്. ആ സമയത്ത് 26 ഓവറിൽ 6 വിക്കറ്റിന് 102 എന്ന ദയനീയ സ്ഥിതിയിലായിരുന്നു ഇന്ത്യ. Richa Ghosh ക്രീസിലെത്തിയതോടെ കളി മാറി. ദക്ഷിണാഫ്രിക്കൻ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ച റിച്ച ഇന്ത്യൻ സ്കോർ 250 കടത്തിയാണ് പുറത്തായത്. 77 പന്തുകൾ നേരിട്ട് 11 ഫോറും 4 സിക്സറും അടക്കം 94 റൺസാണ് റിച്ച നേടിയത്. ദൗർഭാഗ്യവശാൽ സെഞ്ചുറി പ്രകടനം നടത്താൻ റിച്ചക്ക് സാധിക്കാതെ പോയി. സെഞ്ചുറി ഒരു സിക്സർ അകലെ നിൽക്കെ ഉയർന്നു വന്ന ഫുൾ ടോസ് അടിച്ച റിച്ചക്ക് പിഴവ് സംഭവിച്ചു. ഉയർന്നു പൊങ്ങിയ പന്ത് ദക്ഷിണാഫ്രിക്കൻ ഫീൽഡർ കയ്യിലെടുക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ Richa Ghosh 20 പന്തിൽ 35 റൺസ് നേടി പുറത്താകാതെ നിന്നിരുന്നു. കൊളംബോയിൽ ബാക്കി വെച്ച ഇന്നിംഗ്സ് ആണ് Richa Ghosh വിശാഖപട്ടണത്ത് പൂർത്തിയാക്കിയത്. എന്നാൽ റിച്ചയുടെ ഈ വെടിക്കെട്ട് പ്രകടനം ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചില്ല. വനിതാ ഏകദിന ലോകകപ്പിലെ കരുത്തരുടെ പോരാട്ടത്തിൽ ഇന്ത്യയെ ദക്ഷിണാഫ്രിക്ക 3 വിക്കറ്റുകൾക്ക് തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ 251 റൺസ് എടുത്ത് ഓൾ ഔട്ട് ആയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 7 പന്തും 3 വിക്കറ്റുകളും ബാക്കിയാക്കി വിജയിക്കുകയായിരുന്നു. 84 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന നദിനി ഡി ക്ലാർക്കിന്റെ വെടിക്കെട്ടാണ് ദക്ഷിണാഫ്രിക്കക്ക് വിജയമൊരുക്കിയത്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കമാണ് ലഭിച്ചത്. സ്മൃതി മന്ദാനയും പ്രതീക റാവലും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ 55 റൺസ് കൂട്ടിച്ചേർത്തു. 32 പന്തിൽ ഓരോ സിക്സും ഫോറും അടക്കം 23 റൺസ് എടുത്ത സ്മൃതിയാണ് ആദ്യം പുറത്തായത്. മൂന്നാം നമ്പറിലെത്തിയ ഹർലിൻ ഡിയോൾ 13 റൺസ് എടുത്ത് അല്പനേരം പിടിച്ചു നിന്ന ശേഷം മടങ്ങി. പ്രതീക ക്ഷമയോടെയാണ് കളിച്ചത്. 56 പന്തിൽ 5 ഫോറടക്കം 37 റൺസ് എടുത്ത പ്രതീക മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ഇതിനെ മുതലാക്കാൻ മധ്യനിരക്ക് സാധിക്കാതെ പോയി. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ നിരാശപ്പെടുത്തി. മധ്യനിരയിലെ വിശ്വസ്ത ജമീമ റോഡ്രിഗസ് ഡക്കായി മടങ്ങിയതും ടീമിന് വലിയ ക്ഷീണമായി മാറി. ഓൾറൗണ്ടർ ദീപ്തി ശർമ്മ 4 റൺസിലും പുറത്തായപ്പോൾ 102-ന് 6 വിക്കറ്റ് എന്ന തകർന്ന അവസ്ഥയിലായി ഇന്ത്യ. ഇതോടെ എട്ടാം നമ്പറിലിറങ്ങിയ Richa Ghosh അത്ഭുത ഇന്നിംഗ്സുമായി ഇന്ത്യയുടെ നട്ടെല്ലായി മാറുകയായിരുന്നു. അമൻജോത് കൗർ 13 റൺസ് എടുത്തും പുറത്തായി. സ്നേഹ് റാണ നിർണായക പ്രകടനം പുറത്തെടുത്ത് റിച്ച ഘോഷിന് ഉറച്ച പിന്തുണ നൽകി. 24 പന്തിൽ 33 റൺസാണ് സ്നേഹ് നേടിയത്. ഇതിൽ 6 ബൗണ്ടറികളും ഉൾപ്പെടും. ക്രാന്തി ഗൗഡ് റണ്ണെടുക്കാതെ പുറത്താകാതെ നിന്നപ്പോൾ ശ്രീചരണി ഗോൾഡൻ ഡക്കായി മടങ്ങി. ഇതോടെ 49.5 ഓവറിൽ 251 റൺസിൽ ഇന്ത്യ ഓൾ ഔട്ടായി. 252 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് ഓർഡറിനെ വിറപ്പിക്കാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. സ്കോർ ബോർഡിൽ 6 റൺസ് ഉള്ളപ്പോൾ തൻസീം ബ്രീഡ്സിനെ ഡക്കാക്കി ക്രാന്തി ഗൗഡ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. 5 റൺസ് എടുത്ത സ്യൂൻ ലൂസിനെ അമൻജോത് കൗർ പുറത്താക്കിയപ്പോൾ അപകടകാരിയായ മരിസാൻ കാപ്പിനെ സ്നേഹ് റാണയും മടക്കി. 20 റൺസായിരുന്നു കാപ്പിന്റെ സമ്പാദ്യം. ഒരു റണ്ണെടുത്ത അനിക്കി പോഷിനെ ദീപ്തി ശർമ്മ റിട്ടേൺ ക്യാച്ചിലൂടെയാണ് പുറത്താക്കിയത്. സിനാലോ ജാഫ്ത പോരാട്ടത്തിന് ശ്രമിച്ചെങ്കിലും വലിയ സ്കോറിലേക്ക് ഉയരും മുന്നേ ശ്രീചരണി മടക്കി അയച്ചു. ഇതോടെ 81-ന് 5 എന്ന നിലയിലായി ദക്ഷിണാഫ്രിക്ക.
എന്നാൽ ആറാം വിക്കറ്റിൽ മികച്ച കൂട്ടുകെട്ടാണ് ദക്ഷിണാഫ്രിക്ക സൃഷ്ടിച്ചത്. ക്യാപ്റ്റനും ഓപ്പണറുമായ ലൗറ ഒരു വശത്ത് പൊരുതി നിൽക്കുന്നുണ്ടായിരുന്നു. 111 പന്തിൽ 70 റൺസെടുത്ത ലൗറയെ ക്രാന്തി ഗൗഡ് പുറത്താക്കിയതോടെ ഇന്ത്യക്ക് വീണ്ടും പ്രതീക്ഷ കൈവന്നു. എന്നാൽ ക്ലോ ട്രിയോനും നദിനി ഡി ക്ലർക്കും ചേർന്ന് പോരാട്ടം തുടർന്നു. 66 പന്തിൽ 49 റൺസെടുത്ത ക്ലോയെ സ്നേഹ്റാണ പുറത്താക്കി. എന്നാൽ നദിനി ഒരു വശത്ത് പൊരുതി നിന്നു. 54 പന്തിൽ പുറത്താകാതെ 84 റൺസെടുത്ത നദിനിയുടെ മികവിൽ ദക്ഷിണാഫ്രിക്ക 3 വിക്കറ്റിന്റെ വിജയം നേടിയെടുത്തു. ലോകകപ്പിലെ ഇന്ത്യയുടെ അടുത്ത മത്സരം ഒക്ടോബർ 12-ന് ഓസ്ട്രേലിയക്കെതിരെ നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.